Hello friends, welcome back to Smart Study. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിലെ യൂണിറ്റ് 1 കനകച്ചിലങ്ക എന്ന് പറയുന്ന യൂണിറ്റിലെ പഴഞ്ചൊൽപ്പെരുമ എന്ന് പറയുന്ന പാഠഭാഗവും അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ യൂണിറ്റിലെ ആദ്യത്തെ ഇതുവരെയുള്ള എല്ലാ പാഠഭാഗങ്ങളും നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കുകളെല്ലാം ഞാൻ ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പാട്ടിലും കവിതയിലും മാത്രമല്ല ചൊല്ലുകളിലും താളമുണ്ട്. ഈ വിവരണം വായിക്കൂ. അപ്പോൾ നമുക്കവിടെ ഒരു വിവരണമാണ് തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളോട് അതൊന്ന് വായിച്ചു നോക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് വായിച്ചു നോക്കാം. പഴഞ്ചൊൽപ്പെരുമ. നാരങ്ങപ്പാല് ചൂണ്ടയ്ക്ക് രണ്ട്, ഇലകൾ പച്ച പൂക്കൾ മഞ്ഞ, ഓടി ഓടി വരുന്ന കള്ളനെ പിടിച്ചേ. അപ്പോൾ ഇത് നിങ്ങൾ നാരങ്ങപ്പാല് എന്ന് പറയുന്ന കളി നിങ്ങളും കളിച്ചിട്ടുണ്ടാവുക അല്ലേ? അപ്പോൾ ആ കളിയുടെ പാട്ടാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. പൊടി പാറിയ കളിയാണ് മുറ്റത്ത്, ആകെ കൂക്കും വിളിയും ബഹളമഴം. എന്താ മക്കളെ കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ അമ്മയാണ്. ഹായ് നെയ്യപ്പത്തിൻ്റെ മണം, കുട്ടികൾ ആർത്തു വിളിച്ചു. ഓ കളിയൊക്കെ നിർത്തിയോ, എന്നാണിപ്പോ എല്ലാവരും ഇങ്ങോട്ടോടി വന്നത്? അതെങ്ങനെയാ, അരി എറിഞ്ഞാൽ ആയിരം കാക്ക എന്നല്ലേ? അല്ല, നീ എന്താ ബേബി അവിടെ ഒതുങ്ങിയിരിക്കുന്നത്? ബേബിയെ നോക്കി അമ്മ ചോദിച്ചു. അതെ, കളിക്കാനും കൂടിയിട്ടില്ല. തലവേദനയും പനിയുമാണത്രേ അവൾക്ക്, വയറുവേദനയുമുണ്ട്. പഴഞ്ചൊല്ലുകൾ പറഞ്ഞിട്ടാണല്ലേ ഈ ഒരു ഭാഗത്ത് സംസാരിക്കുന്നത് എല്ലാവരും. ബേബിയുടെ കൂട്ടുകാരി പറഞ്ഞു. എന്നാലും ഒരു നെയ്യപ്പം കഴിച്ചോ മോളെ? അമ്മ സ്നേഹത്തോടെ നിർബന്ധിച്ചു. വേണ്ട അമ്മേ, എനിക്ക് വയ്യ, ബേബി ചിണുങ്ങി. കഷ്ടം തന്നെ, എൻ്റെ കുട്ടിക്ക് എന്തിഷ്ടാ നെയ്യപ്പം. അത് തിന്നാറായപ്പോഴോ ആലിൻകായ പഴുത്തപ്പോൾ കാക്കയ്ക്ക് വായപ്പുണ്ണ് എന്ന നിലയിലായി അവളുടെ കാര്യം, അമ്മ വിചാരിച്ചു. ബേബി കുട്ടിയെ, മോളുടെ പനി മാറുമ്പോൾ അമ്മ നെയ്യപ്പം ഉണ്ടാക്കി തരാം ട്ടോ. ബേബിയെ തൊട്ടു തലോടി ആശ്വസിപ്പിച്ച് അമ്മ അകത്തേക്ക് പോയി. മുറ്റത്തു നിന്ന് വീണ്ടും ബഹളമുയർന്നു, കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ. അപ്പോൾ ഈ പാഠത്തിൽ പഴഞ്ചൊല്ലുകളാണല്ലേ പറയുന്നത്. അപ്പോൾ നമുക്കിതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. ഫസ്റ്റത്തെ ചോദ്യം, വിവരണം വായിച്ച് പഴഞ്ചൊല്ലുകൾ കണ്ടെത്തൂ എഴുതൂ. അപ്പോൾ ഈ ഒരു വിവരണത്തിൽ പറഞ്ഞിരിക്കുന്ന പഴഞ്ചൊല്ലുകൾ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെ പഴഞ്ചൊല്ലുകളാണ്? അതെ, കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ, അരി എറിഞ്ഞാൽ ആയിരം കാക്ക, ആലിൻ കാഴ പഴുത്തപ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണ്. അപ്പോൾ ഈ മൂന്ന് പഴഞ്ചൊല്ലുകളാണല്ലേ ഈ ഒരു വിവരണത്തിൽ പറയുന്നത്. അടുത്ത ചോദ്യം, കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ എന്ന് പറയുമ്പോൾ അത് കാക്കകളെ കുറിച്ച് മാത്രമാണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ആണോ, കാക്കകളെ കുറിച്ചാണോ ഈ കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ എന്ന് പറയുന്നത്? അല്ല അല്ലേ. അപ്പോൾ എന്താണ്, എന്തിനെ കുറിച്ചാണ് പറയുന്നത് എന്ന് നോക്കാം. അതിൻ്റെ ഉത്തരം താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ല, അമിതമായി ബഹളം വെക്കുന്നതിനെയാണ് കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ എന്ന് പറയുന്നത്. അടുത്തത്, അരി എറിഞ്ഞാൽ ആയിരം കാക്ക എന്നതുകൊണ്ട് കാക്കയുടെ വരവിനെ മാത്രമാണോ സൂചിപ്പിക്കുന്നത്? അല്ല അല്ലേ. മൂന്നാമത്തേതിൻ്റെ ഉത്തരവും താഴെ കൊടുത്തിട്ടുണ്ട്. അല്ല, ഒരു കാര്യം ഉണ്ടാവുമ്പോൾ ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടുന്നതിനെയാണ് അരി എറിഞ്ഞാൽ ആയിരം കാക്ക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അടുത്ത ചോദ്യം, ഈ ചൊല്ലുകളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം പറയൂ, മറ്റുള്ളവർ പറയുന്നതിനോട് പ്രതികരിക്കൂ. അപ്പോൾ അത് കൂട്ടുകാർക്കുള്ളൊരു വർക്കാണ്, അപ്പോൾ അത് കൂട്ടുകാർ ചെയ്യേണ്ടതാണ്. അടുത്തത്, ഒരു കാര്യം പറയുകയും വേറൊന്ന് ആശയമായി വരികയും ചെയ്യുന്ന രീതിയിൽ പുതിയ വാക്യങ്ങൾ, വാക്കുകൾ, പദക്കൂട്ടുകൾ എന്നിവ എഴുതി നോക്കൂ. ഒരു വാക്കോ വാക്യമോ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേറെയും ആശയങ്ങളുണ്ടാവും അല്ലേ? അപ്പോൾ അതുപോലെയുള്ള വാക്യങ്ങളോ വാക്കുകളോ അല്ലെങ്കിൽ പദക്കൂട്ടങ്ങളോ എഴുതാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉത്തരം എന്താണ്? മധുരമുള്ള അമ്മ, ചക്കപ്പേൻ, കല്ലുമഴ. അപ്പോൾ ഈ പദങ്ങളൊക്കെ ഒരു കാര്യം പറയുകയും വേറൊരു ആശയവുമാണല്ലേ വരുന്നത്. അടുത്തത്, ഒരു പഴഞ്ചൊല്ലും അതിനു ചേരുന്ന ചിത്രവുമാണ് ചുവടെയുള്ളത്, അത് നോക്കുക. അപ്പോൾ പഴഞ്ചൊല്ല് കൊടുത്തിട്ടുണ്ട്, ആ പഴഞ്ചൊല്ലിന് ചേരുന്ന ഒരു ചിത്രവും അവിടെ നൽകിയിട്ടുണ്ട്. ഒരുമ തന്നെ പെരുമ എന്നാണ് പഴഞ്ചൊല്ല്. അതായത് എന്താണ്, അവിടെ കുറേ ഉറുമ്പുകൾ കൂടിയിട്ട് ഒരു വലിയ സാധനം കൊണ്ടുപോകുന്നുണ്ടല്ലേ. അപ്പോൾ ഒരാളായിട്ട് കൊണ്ടുപോകുന്നതിനേക്കാൾ നല്ലത് എല്ലാവരും കൂടെ ചേർന്ന് ഒത്തൊരുമിച്ച് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ നമുക്ക് ഭാരമുണ്ടാവില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഒത്തുപിടിച്ചാൽ മലയും പോരും എന്നാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പഴഞ്ചൊല്ലും അതിന് ചേർന്ന ഒരു ചിത്രവുമാണ് അവിടെ നൽകിയിട്ടുള്ളത്. അടുത്തത്, പഴഞ്ചൊല്ലിനെ പറ്റി ചിത്രത്തിൽ നിന്ന് എന്തെല്ലാം കണ്ടെത്താം. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണല്ലേ ഈ ഒരു ചിത്രത്തിൽ പറയുന്നത് പഴഞ്ചൊല്ലിനെ പറ്റിയിട്ട്. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. പഴഞ്ചൊല്ലുകൾ ചേരുമ്പോൾ ഭാഷയ്ക്ക് ഭംഗി കൂടുന്നത് കണ്ടല്ലോ. യോജിച്ച പഴഞ്ചൊല്ലുകൾ നിങ്ങളുടെ വർത്തമാനത്തിലും എഴുത്തിലും ചേർക്കാൻ ശ്രമിക്കൂ. അപ്പോൾ ഇത് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. പഴഞ്ചൊല്ലുകൾ ചേരുമ്പോൾ ഭാഷയ്ക്ക് ഭംഗി കൂടുന്നത് നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ നിന്നെല്ലാം മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ ഇതിന് ഇതുപോലുള്ള യോജിച്ച പഴഞ്ചൊല്ലുകൾ നിങ്ങളുടെ വർത്തമാനത്തിലും അതേപോലെ എഴുത്തിലുമെല്ലാം പരിശീലിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കൂട്ടുകാർ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പഴഞ്ചൊല്ലുകൾ നോക്കാം കേട്ടോ. ആദ്യത്തേതാണ് അകത്തുള്ളത് മുഖത്ത് വിളങ്ങും. 2, അകലത്തെ ബന്ധുവിനേക്കാൾ അരികത്തെ ശത്രു നല്ലത്. മൂന്നാമത്തേതാണ് അക്കരെ നിന്നാൽ ഇക്കരെ പച്ച, ഇക്കരെ നിന്നാൽ അക്കരെ പച്ച. 4, അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട്. 5, അച്ഛന് ആനക്കാരനായ മകന് തഴമ്പ് വരുമോ. ആറാമത്തേത് അടിസ്ഥാനമുറിച്ചേ ആരൂടെ മുരയ്ക്ക്. 7, അണ്ണാൻ മൂത്താലും മരം കേറ്റം മറക്കുമോ. 8, അത്താഴം മുടക്കാൻ നീർക്കോലി മതി. 9, ആകെ മുങ്ങിയാൽ കുളിരില്ല. 10, ആടറിയുമോ അങ്ങാടി വാണിഭം. ഈ പഴഞ്ചൊല്ലുകളെല്ലാം കൂട്ടുകാർക്ക് കൂട്ടുകാരുടെ വർത്തമാനത്തിലും എഴുത്തിലുമെല്ലാം ഉൾപ്പെടുത്താൻ പറ്റുന്ന എന്നും ഉപയോഗിക്കാൻ പറ്റുന്ന പഴഞ്ചൊല്ലുകളാണ്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഈ പാഠഭാഗത്ത് പഠിക്കാനുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് പഴഞ്ചൊൽ പെരുമ എന്ന് പറയുന്ന ഈ ഒരു പാഠഭാഗത്ത് നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ ഈ പാഠഭാഗത്തിലെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഈ യൂണിറ്റിലെ ബാക്കി ഭാഗങ്ങളും അതേപോലെ നിങ്ങളുടെ മറ്റു യൂണിറ്റുകളും നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോ ആയിട്ട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.